പടം സൂപ്പറായിട്ടുണ്ട്. ബേസിൻ്റെ തന്നെ കുറച്ച് സാധനങ്ങൾ തന്നെ ഉണ്ട്, കുറച്ച് ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫ് പൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു ബേസിലും സൗബിനായിട്ടുള്ള?
ആ കൊള്ളാം, കൊള്ളാം, വർക്കൗട്ടായി.
ബ്ലാക്ക് ഹ്യൂമറൊക്കെ എങ്ങനെ? തിയേറ്ററിൽ അത്യാവശ്യം ചിരി ഉണ്ടായിരുന്നു?
ആ അത്യാവശ്യം ചിരി പടർത്തിയിട്ടുണ്ട്, അത്യാവശ്യം കൊള്ളാം.
കൂടുതൽ പറയാൻ എന്താണ് ഈ പടത്തെക്കുറിച്ച് പറയാനുള്ളത്? എല്ലാവർക്കും
ടോട്ടലി എല്ലാവർക്കും കാണാം. സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ബേസിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്.
പടം നന്നായിട്ടുണ്ട് ബ്രോ. ബേസിലാണെങ്കിലും സൗബിനാണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ട്രെയിലർ കണ്ടപ്പോൾ ചെറിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അതുപോലെ തന്നെ പടം മീറ്റ് ചെയ്തിട്ടുണ്ട്. കോമഡി ആണെങ്കിലും കറക്റ്റ് സിറ്റുവേഷൻ കോമഡി ആണെങ്കിലും എല്ലാം നന്നായിട്ടുണ്ട്. എന്തുകൊണ്ടും നമുക്ക് ഒരു ബോറ് പോലും അടിക്കാതെ കാണാൻ പറ്റുന്ന നല്ല സിനിമ തന്നെയാണ്. ത്രില്ലർ എലമെൻറ്റ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ വിഷ്ണുമിനിൻ്റെ മ്യൂസിക് ആണെങ്കിലും എല്ലാം കൊണ്ടൊരു ഫ്രഷ്നെസ് ഉണ്ട്, നല്ലൊരു കഥയുണ്ട്. പടം കൊള്ളാം, നന്നായി.
ഇല്ല എന്ന് പറയുന്ന ഒരു തോട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു വേറെ ലെവൽ പടം പോകുമെന്ന് വിചാരിച്ചു. പിന്നെ മേക്കിംഗ് നൈസാണ്. അദ്ദേഹത്തിൻ്റെ തൂമ്പ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോ എക്സൈറ്റഡ് ആയിട്ടാണ് കയറിയത്. അപ്പം അതിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള മേക്കിംഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ BGM Vishnu Vijay മൊത്തത്തിൽ നിർത്തി കത്തിച്ചിട്ടുണ്ട് തിയേറ്റർ. സോ കൊള്ളാം, ഗുഡ് വാച്ച്. എല്ലാവരും നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പേഴ്സണലി എല്ലാവരുടെയും പെർഫോമൻസ് വളരെ നന്നായിട്ടുണ്ട്. എല്ലാം കൊള്ളാം. ബേസിക്കലി അതിൻ്റെ സെക്കൻഡ് ഹാഫ് അതിൻ്റെ എൻഡിങ്ങിലോട്ട് വരുമ്പോഴത്തേന് ആ സിനിമയിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നെന്ന് തോന്നി. അത് നിർത്തി കഴിഞ്ഞാൽ നല്ല സിനിമയാണ്.
PRAVINKOODU ഷാപ്പായിരുന്നോ?
സൂപ്പർ പടമായിരുന്നു ബ്രോ. നല്ല ഇതായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ ട്രെയിലർ ഇറങ്ങിയപ്പോൾ നിങ്ങൾ കണ്ടിരുന്നോ?
ട്രെയിലർ ഇറങ്ങിയപ്പോൾ കണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാളും നമ്മൾ പ്രതീക്ഷയെക്കാളും വലിയൊരു സംഭവം അതുണ്ടായിരുന്നു. ഓ പെർഫോമൻസ് നല്ല ബേസിലിൻ്റെയൊക്കെ പെർഫോമൻസ് നല്ല അടിപൊളിയായിട്ടുള്ള പെർഫോമൻസ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൗബിനും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചെമ്പൻ വിനോദ് നായികയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ നായികയൊക്കെ കൊള്ളായിരുന്നു. ചെമ്പൻ വിനോദിൻ്റെയൊക്കെ നല്ല കുറച്ചും കൂടെ ഇതായിട്ട് വയലൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
എന്താ പടം പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണ്? എന്താണ് ഒരു
പടം പറഞ്ഞു വെക്കുന്ന
ജോണർ ബ്ലാക്ക് ഹ്യൂമർ ത്രില്ലറൊക്കെ ആണോ അതോ?
ആ ത്രില്ലർ, ക്രൈം ത്രില്ലർ. ആ ഒരു നല്ലൊരു ഇതുവരെ രീതിയിലുള്ളതിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള സാധനമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഓക്കെ,
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്.
ആ ഫാമിലിക്കായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്.
PRAVINKOODU ഷാപ്പായിരുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല എല്ലാവരും നല്ല നന്നായിരിക്കുന്നു. എല്ലാവരും ബേസിൽ തന്നെ.
ഒരു കിടിലം ടെക്നിക്കൽ ക്രൂവും ഒരു കിടിലം സ്ക്രീൻ പ്ലേയും വച്ച് ഒരു സാധനമാണ്, കിടിലമാണ്. ഇത് ജനറൽ ഓഡിയൻസിന് എത്രത്തോളം വർക്കാവുമെന്ന് അറിഞ്ഞൂടാ, പക്ഷേ ആസ് എ ഈ എല്ലാ ജോണറേയും കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
ബ്ലാക്ക് ഹ്യൂമറൊക്കെ എങ്ങനെയാണ് തിയേറ്ററിൽ ചിരി ഉണ്ടാക്കി?
അടിപൊളിയാണ്. അത്യാവശ്യം ഉണ്ടാവണം. ഈ ബ്ലാക്ക് ഹ്യൂമർ ഇഷ്ടമുള്ളവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. കിടില സിനിമയാണ്, അടിപൊളി സിനിമയാണ്.
PRAVINKOODU ഷാപ്പ് എങ്ങനെയുണ്ട്? നമ്മളൊരു ഷാപ്പിലിരിക്കുന്ന പോലെ തന്നെ തോന്നി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ട്? കൊള്ളാം. ബ്രോ എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു. സൗബിൻ സൂപ്പറായിരുന്നു, ബേസിൽ സൂപ്പറായിരുന്നു.
പതിയെ പതിയെ വീഴല്ലേ?
സംവിധായകൻ ഫസ്റ്റ് പടം നേരത്തെ ഷോർട്ട് ഫിലിം നേരത്തെ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ട്. തൂമ്പ എന്ന ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ട്. ശ്രീരാജിൻ്റെ സൂപ്പർ ഫസ്റ്റ് ഡയറക്ഷൻ തന്നെ സൂപ്പറായിട്ടുണ്ട്. സ്ക്രിപ്റ്റ് വൈസ് സ്ക്രിപ്റ്റാണ് മെയിൻ, നൈസായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളാം. എങ്ങനെയുണ്ട് ഇവരുടെ കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? സൗബിനും ബേസിലുമായിട്ടൊക്കെ ഉള്ള അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ചെമ്പൻ വിനോദ് എങ്ങനെയുണ്ട്? മൊത്തത്തിൽ എങ്ങനെയുണ്ട് സിനിമ?
മൊത്തത്തിൽ നല്ല ഫിലിം, നല്ല
കൊള്ളാം, നല്ല പടം.
ഇത് എങ്ങനെയുള്ളൊരു ജോണറാ? എങ്ങനെ നമ്മൾ കോമഡി ആണോ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണോ?
എല്ലാം കോമഡിയും എല്ലാം ഉണ്ട്. കൂടുതലും ട്വിസ്റ്റാണ്. കണ്ണ് കാണുമ്പോൾ മനസ്സിലാവും.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് കൊള്ളാം. ബേസിലി പൊളി.
ഓഫീസറായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
സൗബിനാണ് സീൻ.
സൗബിനാണ് പടം കൊണ്ടുപോയത്.
സൗബിനാണ് പടം കൊണ്ടുപോയത്. ഓക്കെ.
ഒരു ബ്ലാക്ക് ഹ്യൂമർ ത്രില്ലർ, ആ ഒരു ഇതാണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്. അല്ല, കാസ്റ്റിങ്ങും പെർഫോമൻസും മേക്കിംഗ് ഒരു രക്ഷയില്ല.
എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടം.
പിന്നെ പിന്നെ പിന്നെ
ആ കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം. രണ്ടുപേരും കൊള്ളാം, നല്ല അഭിനയം.
ബേസിൽ എങ്ങനെയുണ്ട്? പോലീസ് അടിപൊളിയായിരുന്നു. ചെമ്പൻ വിനോദ് എങ്ങനെയുണ്ട്?
അല്ല, എല്ലാവരും നല്ല അഭിനയം.
PRAVINKOODU ഷാപ്പായിരുന്നു.
കൊള്ളാം, കണ്ടിരിക്കാം, നല്ല രസമുണ്ട്.